ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം. Sreenarayana Guru group admin team അംഗങ്ങൾ, അതിലുപരി ഈ ഗ്രൂപ്പിലെ എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രങ്ങൾ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം മഹാസമാധി മന്ദിരവും കാശിസിദ്ധനും. നാരായണ ഗുരുവേ എൻ്റെ സത്യപ്രകാശമേ നീ, പാരിൽ പ്രകാശമേകാൻ പിറന്നൊരു വാടമലരല്ലേ നീ. നാരായണ ഗുരുവേ എൻ്റെ സത്യപ്രകാശമേ നീ, പാരിൽ പ്രകാശമേകാൻ പിറന്നൊരു വാടമലരല്ലേ നീ. ഞാൻ എൻ്റെ വിഷയമായ മഹാസമാധി മന്ദിരവും കാശിസിദ്ധനും ഇവിടെ ആരംഭിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി മന്ദിരം പ്രകൃതി രമണീയവും പരമശുദ്ധവുമായ ശിവഗിരിയുടെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ മന്ദിര നിർമ്മാണത്തിന്റെ കാര്യത്തിൽ മഹാപണ്ഡിതനും വേദാന്തിയും ഋഷിയുമായ ശ്രീ കാശിസിദ്ധന് മഹത്തായ ഒരു പങ്കുണ്ട്. മഹാസമാധി മന്ദിര നിർമ്മാണ കമ്മിറ്റിയിൽ ശ്രീ വി ഭാർഗവൻ വൈദ്യരും ശ്രീനാരായണ തീർത്ഥസ്വാമികളും സെക്രട്ടറിമാരായിരുന്നു. മന്ദിരത്തിന്റെ പണി ഏറ്റെടുക്കുന്നതിന് വേണ്ടി പുണ്യവാനും ഗുരുദേവ ഭക്തനുമായിരുന്ന ഷൊർണൂർ MP Moothedath വരുന്നതുവരെ ചുറ്റുമുള്ള റോഡും മറ്റു പണികളും കമ്മിറ്റിയുടെ ചുമതലയിൽ നടന്നു വന്നിരുന്നു. മൂത്തേടം മന്ദിര നിർമ്മാണം ഏറ്റെടുത്ത് സ്വന്തം ചെലവിൽ പണി ആരംഭിക്കുകയും വിദഗ്ധരായ ശില്പികളെ വരുത്തി മന്ദിര നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. മാത്രമല്ല, മന്ദിരത്തിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ഗുരുദേവന്റെ മാർബിൾ പ്രതിമ കൽക്കത്തയിലുള്ള ശില്പിയെ കൊണ്ട് നിർമ്മിച്ച് ശിവഗിരിയിൽ കൊണ്ടുവന്ന് ആഘോഷപൂർവം പ്രതിഷ്ഠിക്കുന്നത് വരെയുള്ള സകല സാമ്പത്തിക ചുമതലകളും അദ്ദേഹം തന്നെ നിർവഹിച്ചു. മഹാസമാധി മന്ദിര നിർമ്മാണത്തിൽ അദ്ദേഹം അനുഷ്ഠിച്ച ത്യാഗസുരഭിലമായ സേവനം ഗുരുദേവ ഭക്തന്മാരുടെ കൃതജ്ഞതയ്ക്കും ആദരവിനും എന്നും പാത്രീഭൂതമായിരിക്കും. മഹാസമാധി മന്ദിരത്തിന്റെ പ്ലാൻ തയ്യാറാക്കിയത് ഗുരുദേവൻ സശരീരനായിരുന്ന കാലത്താണ്. തിരുവനന്തപുരം സ്കൂൾ ഓഫ് ആർട്സിലെ ഹെഡ്മാസ്റ്റർ ആയിരുന്ന ആർട്ടിസ്റ്റ് ഉള്ളൂർ പി ഗംഗാധരനാണ് ഗുരുദേവ സന്നിധിയിൽ ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരം പ്ലാൻ തയ്യാറാക്കിയത്. അതിനല്പം മുമ്പ് ഗുരുദേവൻ രമണ മഹർഷിയെ തിരുവണ്ണാമലയിൽ ചെന്ന് ദർശിച്ചിരുന്നു. രമണ മഹർഷിയും ഗുരുദേവനും തമ്മിൽ അഭിവാദനങ്ങൾ അർപ്പിച്ച ശേഷം രണ്ടുപേരും മൗനമായി പരസ്പരം നോക്കിയിരുന്നു. യാതൊരു സംഭാഷണങ്ങളും ഉണ്ടായില്ല. ഗുരുദേവൻ മഹർഷിയെ വണങ്ങി മടങ്ങിപ്പോന്നു. മഹർഷിയെ സന്ദർശിച്ചതിന്റെ സ്മരണയ്ക്ക് ഗുരുദേവൻ മുനിചര്യ പഞ്ചകം എന്ന കവിത സംസ്കൃത ഭാഷയിൽ എഴുതി. ഒരു മുനിയുടെ ചര്യ എങ്ങനെയായിരിക്കണം, മുനി എങ്ങനെയായിരിക്കും എന്ന് ആ കവിതയിൽ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. രമണ മഹർഷിയെയാണ് ഗുരുദേവൻ ദൃഷ്ടാന്തമായി കണ്ടത്. രമണ മഹർഷിയുടെ ശിഷ്യന്മാർ മഹർഷിയോട് ശ്രീനാരായണ ഗുരുവിനെ കണ്ടിട്ട് അങ്ങ് ഒന്നും സംസാരിച്ചില്ലല്ലോ, അതിന് എന്താണ് കാരണമെന്ന് ചോദിച്ചു. മഹർഷി പറഞ്ഞത്, യഥാർത്ഥ ജ്ഞാനമുണർന്ന് അനുഭൂതിയിലായ ആ പരമഹംസനോട് വ്യവഹാരാതീതമായ ജ്ഞാനത്തെപ്പറ്റി എന്ത് സംസാരിക്കാനാണ്? അവിടെ മൗനമാണ് ഉചിതമായ അഭിവാദനം എന്നാണ്. ഈ സന്ദർശനത്തിന് ശേഷമാണ് കാശിസിദ്ധന്റെ ആവിർഭാവം. കാശിസിദ്ധൻ വേദാന്ത വിഷയമായ ചില കാര്യങ്ങളിലുള്ള സംശയ നിവാരണത്തിന് വേണ്ടി തിരുവണ്ണാമലയിൽ രമണ മഹർഷിയെ ചെന്ന് കണ്ടു. തന്റെ ആഗമനോദ്ദേശം അറിയിച്ചു. കാശിസിദ്ധനെ മഹർഷി ആദരിച്ചിട്ട് പറഞ്ഞു, മലയാളത്തിൽ ശ്രീനാരായണ പരമഹംസൻ എന്ന ഒരു മഹാത്മാവുണ്ട്. യഥാർത്ഥ ജ്ഞാനിയും അവതാര പുരുഷനുമാണ്. നിങ്ങൾ അദ്ദേഹത്തെ സന്ദർശിച്ച് സംശയങ്ങൾക്ക് നിവൃത്തി വരുത്തൂ എന്നുള്ള മഹർഷിയുടെ കൽപ്പനയനുസരിച്ച് കാശിസിദ്ധൻ ശിവഗിരിയിലെത്തി. അദ്ദേഹത്തെ ആരും അറിഞ്ഞില്ല. അദ്ദേഹം ശാരദാ മഠവും ശാരദാ പ്രതിഷ്ഠയും ശിവഗിരിയും എല്ലാം ചുറ്റി നടന്നു കണ്ടു. അവിടുത്തെ പ്രകൃതിയും പരിശുദ്ധിയും അദ്ദേഹത്തെ ഏറെ ആകർഷിച്ചു. ഗുരുദേവനെ അന്വേഷിച്ചപ്പോൾ ഗുരുദേവൻ ആലുവായിൽ പോയിരിക്കുമെന്നറിഞ്ഞു.
കാശിസിദ്ധൻ ആലുവ അദ്വൈതാശ്രമത്തിലെത്തി. ഗുരുദേവൻ അപ്പോഴേക്കും അരുവിപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. ജ്ഞാനതൃഷ്ണാർത്ഥനായ സിദ്ധൻ വല്ലാതെ വിഷമിച്ചു. ഗുരുദർശനത്തിനായി അദ്ദേഹം അരുവിപ്പുറത്തേക്ക് തിരിച്ചു. തിരുവനന്തപുരത്തെത്തി അന്വേഷിച്ചപ്പോൾ അരുവിപ്പുറം നെയ്യാറ്റിൻകരയുടെ ഉൾപ്രദേശത്താണെന്നറിഞ്ഞു. അന്ന് അരുവിപ്പുറത്തെത്തിച്ചേരുവാൻ ഇന്നത്തെ പോലെ യാത്രാ സൗകര്യമോ വഴി സൗകര്യമോ ഒന്നുമില്ലായിരുന്നു. തന്റെ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല. ഇനി എന്താണ് മാർഗം? അദ്ദേഹം ചിന്തിച്ചൊരു തീരുമാനത്തിലെത്തി. ഒന്നുകിൽ ഗുരുദേവനെ കാണുക, അല്ലെങ്കിൽ ഈ ശരീരം വെടിയുക. ഈ വിചാരനിഷ്ഠയോടുകൂടി തിരുവനന്തപുരത്ത് ശംഖുമുഖം ദേവീക്ഷേത്രത്തിനടുത്തുള്ള കൽമണ്ഡപത്തിൽ, ഇന്ന് ആ മണ്ഡപമൊന്നുമില്ല, ധ്യാനനിരതരായി തപസ് ചെയ്യുവാൻ തുടങ്ങി. ദേവീക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾ സിദ്ധനെ മനസ്സിലാക്കിയില്ല. താടിക്കാരനായ ഏതോ ഒരു ഭ്രാന്തൻ എന്നേ തോന്നിയുള്ളൂ. ഗുരുദേവൻ അരുവിപ്പുറത്ത് നിന്ന് ശിവഗിരിയിൽ മടങ്ങിയെത്തി. ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഭക്തനായ ഡോക്ടർ KG Gopala Pillai ഗുരുദേവനെ പതിവ് പോലെ വന്ദിക്കുവാൻ ശിവഗിരിയിലെത്തി. അദ്ദേഹം ചെമ്പഴന്തി മൂത്തപിള്ള ഗോവിന്ദപിള്ളയുടെ മകനും തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ അന്നത്തെ പ്രിൻസിപ്പലുമാണ്. സന്ദർശനത്തിനിടയിൽ ഗുരുദേവൻ ഡോക്ടർ പിള്ളയോട്, നമുക്ക് സുകുമാരഘൃതം സേവിച്ചാൽ കൊള്ളാം, ശോധന മോശമായിരിക്കുന്നു, അതിന് നല്ലതല്ലേ സുകുമാരഘൃതം എന്നാരാഞ്ഞു. നല്ലതാണെന്നും എന്നാൽ ആൾശല്യമില്ലാതെ സ്വസ്ഥമായിരുന്ന് സേവിക്കണമെന്നും കൽപ്പിച്ചനുവദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് വലിയ മാർത്താണ്ഡൻ തോപ്പിൽ താമസിച്ച് കഴിക്കുന്നതിന് വേണ്ട ഏർപ്പാടുണ്ടാക്കാമെന്നും ഗോപാലപിള്ള അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ഗോപാലപിള്ള മാർത്താണ്ഡൻ തോപ്പിലായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വകയായി അതിന് കിഴക്ക് വശത്തായി ആശ്രമോചിതമായ കെട്ടിടമുള്ളതിൽ ഗുരുദേവൻ ഇതിനു മുമ്പും താമസിച്ചിട്ടുണ്ട്. ഗുരുദേവൻ അവിടെ താമസിച്ച് സുകുമാരഘൃതം സേവയും ഡോക്ടർ പിള്ളയുടെ നിർദ്ദേശപ്രകാരം പദ്യങ്ങളും തുടങ്ങി. സ്വാമികളുടെ പാചകക്കാരൻ പ്രസിദ്ധമായ ഗുരുഭക്തനും സംഗീത സ്വാമികളും ഭാർഗവൻ വൈദ്യരും ഉൾപ്പെടെ പരിചരണക്കാരും ഗുരുദേവനെ ശുശ്രൂഷിച്ചു വന്നു. ഒരു മാസം അവിടെ താമസിക്കാമെന്നും ഗുരുദേവൻ സമ്മതിച്ചിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് ഗുരുദേവൻ ഡോക്ടർ ഗോപാലപിള്ളയെ വിളിക്കുവാൻ ഭാർഗവൻ വൈദ്യരോട് കൽപ്പിച്ചു. വൈദ്യർ ഡോക്ടർ പിള്ളയെ കൂട്ടിക്കൊണ്ടുവന്നു. നമുക്കുടനെ ശിവഗിരിക്ക് പോകണം, അവിടെ ചെന്ന് സുകുമാരഘൃതം തുടർന്ന് സേവിക്കും. ചാക്ക റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ ഗോപാലപിള്ളയുടെ കാറ് വേണമെന്ന് കൽപ്പിച്ചു.
സ്വാമികൾ ഒരു തീരുമാനമെടുത്താൽ മാറ്റുവാൻ പ്രയാസമാണെന്നറിയാവുന്ന ഡോക്ടർ പിള്ള യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു. മേൽപ്പറഞ്ഞ 3 പേരും ഗുരുദേവനുമായി ചാക്ക റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രയായി. ചാക്കയിലെ പാലത്തിന് കിഴക്ക് വശത്ത് വടക്കേ ഭാഗത്ത് പേട്ടക്കാപുരയിൽ ഗോവിന്ദൻ എന്ന ഭക്തൻ ഒരു കട നടത്തുന്നുണ്ട്. പൂജാ സാധനങ്ങളാണ് വ്യാപാര വസ്തുക്കൾ. അവിടെ എത്തിയപ്പോൾ കാർ നിർത്തുവാൻ ഗുരുദേവൻ കൽപ്പിച്ചു. എന്നിട്ട് ഭാർഗവൻ വൈദ്യനോട് ആ കടയിൽ നിന്നൊരു പഴം വാങ്ങി വരുവാൻ നിർദ്ദേശിച്ചു. വൈദ്യർ പോയി പഴം വാങ്ങാൻ തുടങ്ങിയപ്പോൾ ഭക്തനായ ഗോവിന്ദൻ താൻ തന്നെ പഴം കൊണ്ടുപോയി ഗുരുദേവന് സമർപ്പിക്കാമെന്ന് ശഠിക്കുകയും അപ്രകാരം ചെയ്യുകയും ചെയ്തു. കാറ് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. സ്റ്റേഷൻ അടുക്കാറായപ്പോൾ കാർ ശംഖുമുഖത്ത് പോകട്ടെ എന്ന് കൽപ്പിച്ചു. കാറ് നിർത്തിയപ്പോൾ വൈദ്യരോട് ആ പഴം ഇങ്ങോട്ടെടുത്തോണ്ട് വാ എന്ന് കൽപ്പിച്ചതനുസരിച്ച് സംഗീത സ്വാമികളും ഭാർഗവൻ വൈദ്യരും ഗുരുഭക്തനും ഗുരുദേവനെ അനുഗമിച്ചു. കൽമണ്ഡപത്തിൽ കയറിയപ്പോൾ ഒരു ഭക്തൻ ധ്യാനനിരതനായി ഇരിക്കുന്നു. സ്വാമികൾ ഭക്തന്റെ അടുത്ത് ചെന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ ഭക്തൻ കണ്ണു തുറന്നു. ഗുരുദേവനെ കണ്ട് എഴുന്നേറ്റ് ഗുരുദേവനെ കെട്ടിപ്പിടിച്ച് ആനന്ദബാഷ്പം ചൊരിഞ്ഞു. ഗുരുദേവൻ പഴമെടുത്ത് ഭക്തന് നൽകി. കമണ്ടലുവിൽ നിന്ന് വെള്ളവും കൊടുത്തു. ഭക്തൻ നേരത്തെ പറഞ്ഞ കാശി സിദ്ധനായിരുന്നു. കാശിസിദ്ധനെയും കൂട്ടി തീവണ്ടി മാർഗം ശിവഗിരിയിലെത്തുകയും ചെയ്തു. സിദ്ധന് മലയാളം അറിഞ്ഞുകൂടാ, ബംഗാളിയാണ് ഭാഷ. സ്വാമികൾക്ക് ബംഗാളിയും വശമില്ല. അതുകൊണ്ട് സംഭാഷണം സംസ്കൃത ഭാഷയിലായിരുന്നു. ഗുരുദേവനെ അനുഗമിച്ചവർക്ക് സംസ്കൃത ഭാഷയിൽ പരിജ്ഞാനവും കുറവ്. ഭാർഗവൻ വൈദ്യർ അന്ന് സംസ്കൃതം പഠിക്കുന്നതേയുള്ളൂ. ദിനചര്യകൾ കഴിഞ്ഞ് ശിവഗിരിയിലെ വൈദിക മഠത്തിൽ വിശ്രമിച്ചുകൊണ്ട് ഗുരുദേവനും സിദ്ധനുമായി വേദാന്ത വിഷയങ്ങളെപ്പറ്റി സംസ്കൃത ഭാഷയിൽ ദീർഘമായ സംഭാഷണങ്ങൾ നടന്നു. ജ്ഞാനവാസിഷ്ടം, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ ഇവയെല്ലാം പരാമർശിക്കുകയും ചെയ്തതായി ഭാർഗവൻ വൈദ്യർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സംഭാഷണങ്ങളിലെ ഉള്ളടക്കം മനസ്സിലാക്കാൻ വേണ്ടി അന്ന് ശിവഗിരിയിൽ ഉണ്ടായിരുന്ന സംസ്കൃത സ്കൂൾ ഹെഡ്മാസ്റ്റർ VP നാരായണനെ മേലുദ്ധരിച്ച മൂവർ സംഘം വിളിച്ചുകൊണ്ടുവന്നു. ഗുരുദേവനുമായി സംഭാഷണങ്ങൾ കഴിഞ്ഞ് വെളിയിൽ വന്ന സിദ്ധനോട് VP sir സംഭാഷണ വിവരം സംസ്കൃത ഭാഷയിൽ തന്നെ ആരാഞ്ഞു.
എല്ലാ മതതത്വങ്ങളെയും പഠിപ്പിക്കണമെന്നും മതവിദ്വേഷവും ജാതി വിവേചനവും ഇല്ലാതെ ഒരു തലമുറയെ സൃഷ്ടിക്കണമെന്നും ആ സ്ഥാപനം ശിവഗിരിയിലെ കുന്നിലായിരിക്കണമെന്നുമാണ് ഗുരുദേവന്റെ സങ്കല്പമെന്ന് സിദ്ധൻ പറഞ്ഞു. VP sir അത് കേട്ടപ്പോൾ തന്നെ ഒന്ന് ഞെട്ടി. മഹാസമാധി ഉടനെ ഉണ്ടോ എന്ന് വളരെ ജിജ്ഞാസുവായി സിദ്ധനോട് ചോദിച്ചു. വളരെ വിദൂരമല്ല, വളരെ അടുത്തുമല്ല എന്ന് സിദ്ധൻ പറഞ്ഞു. സിദ്ധൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യങ്ങളും ഗുരുദേവനെ കണ്ട അനുഭവങ്ങളും അദ്ദേഹം തന്നെ ആണ് ഭാർഗവൻ വൈദ്യരോട് വിവരിച്ചത്. ഗുരുദേവനെ കണ്ട് സംസാരിച്ചതിൽ തന്റെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടെന്നും സത്യസാക്ഷാത്കാരത്തിനായി ഇനി വഴി തേടുമെന്നും കാശിസിദ്ധൻ പറഞ്ഞു. അദ്ദേഹം 2 ദിവസം കൂടി ശിവഗിരിയിൽ താമസിക്കുകയും ഗുരുദേവനുമായി സംഭാഷണങ്ങൾ നടത്തി സംതൃപ്തനായി മടങ്ങുകയും ചെയ്തു. അല്പകാലം കൂടി കഴിഞ്ഞ് ശിവഗിരി കുന്നിൽ മഹാസമാധി മന്ദിരം പണിയുന്നതിനും ബ്രഹ്മവിദ്യാ മന്ദിരം നിർമ്മിക്കുന്നതിനും വേണ്ട ഒരുക്കങ്ങൾ ആരംഭിച്ചു. രണ്ടിനും ശിലാസ്ഥാപനം നടത്തുവാനുള്ള ഏർപ്പാടുകളുണ്ടായി. മുഹൂർത്തവും നിശ്ചയിച്ചു. ശിലാഫലകങ്ങളായി 2 വെട്ടുകല്ലുകളാണ് ഗുരുദേവ കൽപ്പന പ്രകാരം തയ്യാറാക്കിയത്. ഇന്നത്തെ ശിലാഫലക നിർമ്മിതി പോലെ പേര് കൊത്തിവെക്കലൊന്നും അന്നില്ല. ഫലകങ്ങൾ സ്ഥാപിക്കുന്നതിനിടയിൽ ഓരോ ചെറിയ കലശങ്ങളിലായി 5 പവൻ വീതം നിക്ഷേപിക്കണമെന്നും ഗുരുദേവൻ കൽപ്പിച്ചിരുന്നു. നാദസ്വരവാദ്യവും തച്ചുശാസ്ത്ര പ്രകാരമുള്ള പൂജാ സാമഗ്രികളും ഒരുക്കിയിരുന്നു. സമാധിക്കുഴി വരെ വളരെ വിസ്തീർണത്തിൽ കുഴിച്ച് വൃത്തിയാക്കി വെച്ചു. മുഹൂർത്തമായി. ഗുരുദേവൻ ശിവഗിരിയിൽ വൈദിക മഠത്തിൽ വിശ്രമിക്കുന്നു. ഭക്തജനങ്ങൾ ശിവഗിരി കുന്നിന് മുകളിൽ കൂടിയിട്ടുണ്ട്. സന്യാസി ശിഷ്യന്മാർ ഗുരുദേവ സന്നിധിയിലെത്തി ശിലാസ്ഥാപനത്തിന് സമയമായി എന്നറിയിക്കുന്നു. ഗുരുദേവനിൽ ഒരു ചലനവും കാണുന്നില്ല. ഒരേ ഇരിപ്പാണ്. എഴുന്നേറ്റ് പോകാം എന്ന് പറയുവാൻ ആർക്കും ധൈര്യം ഇല്ല. അല്പസമയം കഴിഞ്ഞ് ഗുരുദേവൻ അല്പസമയം കൂടിയുണ്ട്, അത് കഴിഞ്ഞ് പോകാം എന്ന് കൽപ്പിച്ചു. ഏതാനും നിമിഷത്തിന് ശേഷം കാശിസിദ്ധൻ എത്തിച്ചേർന്നു. സമയമായി പോകാം എന്ന് സംസ്കൃതത്തിൽ സിദ്ധനോട് പറഞ്ഞു. ഗുരുദേവനും സിദ്ധനും മുമ്പിലും സന്യാസിമാരും മറ്റും പിറകിലുമായി വൈദിക മഠത്തിന്റെ ഇടതുവശത്ത് അന്നുണ്ടാക്കിയിട്ടിരിക്കുന്ന വഴിയിൽ കൂടി ശിവഗിരി കുന്നിന്റെ നെറുകയിലെത്തി. മഹാസമാധി മന്ദിരത്തിനുള്ള ശിലാഫലകം ചെറിയ സ്വർണ്ണ കുംഭത്തിന്മേൽ പ്രതിഷ്ഠിച്ച് കാശിസിദ്ധൻ ധ്യാനനിരതനായി നിന്നു. വാദ്യഘോഷങ്ങളും ഭക്തന്മാരുടെ പ്രാർത്ഥനാ ആലാപനവും കൊണ്ട് ആ രംഗം ഭക്തി നിർഭരമായി. അനന്തരം ബ്രഹ്മവിദ്യാ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ഗുരുദേവനും നിർവഹിച്ചു. അങ്ങനെ ലോകത്ത് ഏകലോക ക്ഷേമം വരുത്തുവാൻ ജീവിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി മന്ദിരത്തിന് ശിലാഫലകം സ്ഥാപിച്ച മഹാത്മാവായ കാശിസിദ്ധനായിരുന്നു. നാരായണ ഗുരുവേ എൻ്റെ സത്യപ്രകാശമേ നീ, പാരിൽ പ്രകാശമേകാൻ പിറന്നൊരു വാടാമലരല്ലേ നീ. ഇങ്ങനെ ഒരു പ്രഭാഷണം ഇവിടെ അവതരിപ്പിക്കാൻ എനിക്കൊരു അവസരം ഒരുക്കി തന്ന ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ അഡ്മിൻ ടീം അംഗങ്ങൾക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ അനുഗ്രഹം എന്നും എപ്പോഴും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതിൽ വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് ഗുരുദേവനാമത്തിൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.